The most danger operation in the world. മതി.
ആരാ?
ഞാനാണ് ഗലീലിയോ ഗലീല കതോറ.
എനിക്കൊന്നും കാണാൻ പറ്റണില്ല ഗലീലിയേട്ടാ, ഭയങ്കര ബ്ലാക്ക്.
പിന്നെ രാത്രി പർപ്പിൾ കളർ അടിക്കുവോ?
നിങ്ങൾ വലിയ കണ്ടുപിടുത്തക്കാരനല്ലേ? ലിതിയം വെച്ചൊരു പ്രകാശ വസ്തു കണ്ടുപിടിയേ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ?
അയ്യോ, അത് മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നപ്പോ ഞാൻ രണ്ടാം ക്ലാസ്സിൽ കണക്ക് കൂട്ടി നിൽക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ എന്തിനാണ് കണ്ടുപിടിച്ചത്?
അയ്യോ, ഞാനാണ് തിങ്കളാദോഷം മറിച്ചിട്ട് ചൊവ്വാദോഷമാക്കിയത്.
ഈ ഇരുട്ടിന് ഒരു പരിഹാരം കണ്ടിട്ട് മതി ഇനി ശൃംഗാരം.
ഓ, എന്റെ കാര്യം കരണമായല്ലോ ദൈവമേ. ആറായിരത്തോടെ അവനപ്പോ
പ്രകാശൻ. എന്താണ് പ്രകാശ സംശ്ലേഷണം? സസ്യങ്ങൾ അവയുടെ ഇലയിൽ വെച്ച് ആലുവ പുകയില്ലാത്ത അടുപ്പിന്റെ സഹായത്തോടെ ആഹാരം.
ഡേയ് എബ്രഹാലിങ്ക, വീട്ടിൽ പോയിരുന്ന് പറയടാ.
എനിക്ക് റോഡിലൂടെ വാക്കിംഗ് സ്റ്റഡിയാടാ ഇഷ്ടം.
പല ഭ്രാന്തന്മാരെയും കണ്ടിട്ടുണ്ടേ. അളിയാ തോമസ് ആണ് അളിയാ.
എന്തുടേക്ക?
എടേ, ഞാൻ ഈ ഗലീലിയോ. അളിയ, എനിക്ക് അളിയാ ഈ രാത്രിയെ പകലാക്കണ ഒരു കണ്ടുപിടുത്തം നടത്തിത്താടാ.
നിനക്കിപ്പോ എന്തിനാ പ്രകാശം?
എടേ, ഞാൻ ഒരു ചെറിയ ഒരു അമ്പത് മെഗാ പിക്സലിന്റെ ബൈനോക്കുലർ കണ്ടുപിടിച്ചിട്ട് താഴെ അമ്പലക്കുളത്തിൽ പരീക്ഷിച്ചിട്ടേ ഒരുത്തി സെറ്റ് ചെയ്തെടുത്ത് അവക്കാണെങ്കിൽ വെട്ടം ഇല്ലാണ്ട് പറ്റൂലെന്ന് ശരിയാക്കി താണ. നോക്കളേ തോമസ്, നിന്റെ അരഞ്ഞാണ ഒരു താഴെ കാലിൽ വന്ന് കിടക്കണ്.
നിന്റെ സ്ഥലം ഏതാന്ന് പറഞ്ഞു?
ഒലിപ്പ് കട.
തോന്നി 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 തോന്നി. വല്ല വെടലുകളും കറക്കി എടുത്തോണ്ട് ഒരു മനുഷ്യനെ മെനക്കെടുത്തതിനെ കൊണ്ട്. ദൈവമേ, കരിയില്ലേ.
ഇന്നാ നീ ചോദിച്ച സാധനം.
അളിയ മുഖത്തെന്ത് പറ്റി അളിയാ?
ഇത് കത്തിച്ചപ്പം ഇത് കരിഞ്ഞത്. ഇതിനെ നിനക്ക് എവിടെ വേണേലും കൊണ്ടിടാം.
അളിയ, എനിക്കൊരു പെട്രോമാക്സ് ലൈറ്റൂടെ കണ്ടുപിടിച്ചവരുടെ ചൂട്ടടിച്ച് വയ്യടേ.
നീ ഈ ചൂട്ടും കത്തിച്ചോണ്ട് പോയാ മതി, പോടെ.
ആ കത്തി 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 കത്തി. ആഹാ.
എന്താണ് പട്ടിഷോ? വീട്ടിൽ കരണ്ടുണ്ടായിട്ടും വീട്ടിലിരുന്ന് പഠിക്കാതെ റോഡ് സൈഡിൽ ഇരുന്ന് പഠിക്കുന്നതാണ് പട്ടിഷോ എന്ന് പറയുന്നത്.
എടാ, ഞാൻ വലിക്കാനാടാ ബൾബ് കണ്ടുപിടിച്ച, വീട്ടിൽ പോയിരുന്ന് പടിയടാ.
അളിയ, പിൽക്കാലത്ത് തന്നെ എങ്ങനെ അറിയപ്പെടാനാ ഇഷ്ടം. ഇതെന്റെ മാസ്റ്റർ പീസാ.
ഇത് സർട്ടിഫിക്കറ്റ് ഉള്ള ഭ്രാന്തൻ തന്നെ.